ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ലുബമോളും ഹിബമോളും ഡെയിലി ജ്യൂസുകളൊക്കെ കുടിക്കുക കാരണം തൊണ്ട ഭയങ്കര വേദനയായിട്ട് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് വന്നിരിക്കുകയായിരുന്നു. അങ്ങനെ തിരിച്ച് വരണ അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സ് എന്തോ സാധനങ്ങൾ കടലമാവൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നമ്മളൊരു ഷോപ്പിലെത്തി നിർത്തി അങ്ങനെ മേടിക്കുകയായിരുന്നു. മേടിക്കണതിൻ്റെ ഇടയിൽ ലുബമോളുടെ കണ്ണിൽ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ പോയിട്ടിട്ടാ. അപ്പോൾ അവിടുന്ന് എന്തൊക്കെയോ തട്ടിക്കൂട്ടി കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ മേടിച്ച് കൊടുത്ത് തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. പിന്നെ നമ്മുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കുക്കിങ്ങിലേക്ക് കടന്ന് കുറച്ച് മുട്ട ബജിയും കായ ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. ഞാനപ്പോഴേക്കും ചോറുണ്ടാക്കി, കറി ഉണ്ടാക്കി, പിന്നെ ചട്നി ദോശയൊക്കെ ആക്കി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് നമ്മൾ ഡെയിലി റൂട്ടീൻസ് പോലെ തന്നെ അതിലൊന്നാണ് എനിക്ക് ഇപ്പോൾ റമളാൻ മാസമായിട്ട് കുറച്ചായിട്ട് സ്കൂട്ടി ഓടിക്കാൻ പോകുന്നുണ്ട്. രാവിലെ ഫ്രീ അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പോയിതാ നമ്മൾ സ്കൂട്ടി മറ്റ് ബാലൻസുകൾ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ MIT മേണെന്ന് കയറിക്കണത് കേട്ടോ. കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഓടിച്ച് ഞാൻ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വരികയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതാ മലയണ്ണാനാണെന്ന്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തപ്പോഴേക്കും അത് ഓടിപ്പോയി. തിരിച്ച് വീണ്ടും നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് cooking ഇതാ ഇന്ന് മുട്ടക്കറിയും പത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല കോഴിമുട്ട പൊരിച്ചതും നമ്മൾ ഇതിന് മുമ്പ് ഇതുപോലെ ഈ കറി ഉണ്ടായിരുന്നു. സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. അതുകൊണ്ട് എപ്പോഴും ചിക്കൻ വാങ്ങിയില്ലെങ്കിൽ മുട്ടക്കറി അധികം ഉണ്ടാക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇതാ പഴംപൊരി, സമൂസ, കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു അത്, പിന്നെ ഓറഞ്ച് ജ്യൂസ് അടിച്ചു. അങ്ങനെ നമ്മുടെ വെള്ളം തരി കനിയൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം ഇതാ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.